ഇന്ത്യയിലെ മദ്യപാനികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഇതാണ്. വിറ്റുപോയതോ മുപ്പത്തിയൊന്ന് മില്യണിലധികം കേസുകളാണ്. മദ്യപിക്കുന്നവരാണോ നിങ്ങൾ? ഇടയ്ക്ക് വല്ലപ്പോഴും എന്തെങ്കിലും പരിപാടിയൊക്കെ വന്നാലാണോ ഈ മദ്യപാനം, അതോ സ്ഥിരമുണ്ടോ? ലോകത്തിന്റെ എല്ലാ കോണിലുമുണ്ട് മദ്യം ഉപയോഗിക്കുന്നവർ. അത്തരത്തിൽ ലോകത്താകമാനമുള്ള ജനങ്ങളിൽ മദ്യം ഏറ്റവും ഉപയോഗിക്കുന്നത് ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ ബീവറേജസുകളിലൂടെ ഇന്ത്യക്ക് ലഭിക്കുന്ന വരുമാനം ചില്ലറയൊന്നുമല്ല. അതുമാത്രമല്ല, കേരളത്തിലെ കാര്യം തന്നെ എടുത്തു നോക്കൂ. സർക്കാരിന് ഏറ്റവും കൂടുതൽ സാമ്പത്തികം ലഭിക്കുന്ന മേഖല ഏതെന്ന് ചോദിച്ചാൽ ഒരു കൊച്ചു കുഞ്ഞുൾപ്പെടെ ഉത്തരം പറയും, അത് ബീവറേജസ് തന്നെയാണ്. പലപ്പോഴും പലർക്കുമുള്ള സംശയം, അതായത് കുടിക്കാത്ത ആളുകളുടെ പ്രധാന സംശയമാണിത്. ഇത്ര കണ്ട് കുടിക്കാൻ എന്താണ് കാരണം? അതിൽ ഇത്ര ലഹരി എന്താണുള്ളത്? വീണ്ടും കുടിക്കാനും കുടിക്കാതെ പറ്റാതെയും ഇങ്ങനെ അഡിക്റ്റ് ആകാൻ ഇതിൽ എന്താണ് എന്നതാണ്. എന്തിനേറെ പറയണം, ഒരു സിനിമ തുടങ്ങുമ്പോഴുള്ള വാർണിംഗിൽ പോലും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് പറഞ്ഞാണ് തുടങ്ങാറ്. ഇത്തരത്തിൽ മദ്യപിക്കുന്നവർ ഏറെയുള്ള രാജ്യം കൂടിയാണ് India എന്ന് സൂചിപ്പിച്ചല്ലോ. ഇന്ത്യയിൽ മദ്യപിക്കുന്നവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാണെന്നറിയാമോ? ഇന്ത്യയിൽ മദ്യപാനികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഇതാണ്. വിറ്റുപോയതോ മുപ്പത്തിയൊന്ന് മില്യണിലധികം കേസുകളാണ്. ലോകത്താകമാനമുള്ള മദ്യ മാർക്കറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം ഏറെ മുന്നിലാണ്. ആരോഗ്യത്തിന് ദോഷകരമായ മദ്യപാനത്തിന് എതിരെ ക്യാമ്പയിനുകളും വില വർധനവും ഒക്കെ ഉണ്ടെങ്കിലും മദ്യ മാർക്കറ്റ് ഇന്ത്യയിൽ തകരുന്നില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യയിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന തരം മദ്യം ബിയറാണ്. അതിൽ തന്നെ Kingfisher കമ്പനിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഏറ്റവും പൊതുവെ ജനങ്ങൾക്ക് ഇഷ്ടം ബിയറല്ല, വിസ്കി തന്നെയാണ്. അറുപത് ശതമാനം ആളുകളും വിസ്കി വാങ്ങുന്നുണ്ട്. വിസ്കിയുടെ കാര്യം വരുമ്പോൾ ഇന്ത്യയിൽ മുന്നിൽ നിൽക്കുന്നത് മക്ഡവലാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് മക്ഡവലാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മുപ്പത്തി ദശാംശം എട്ട് മില്യൺ കേസ് മക്ഡവൽ വിറ്റുപോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മുപ്പത്തിയൊന്ന് ദശാംശം നാലായി ഉയർന്നിട്ടുണ്ട്. വർധനവ് രണ്ട് ദശാംശം ഒന്ന് ശതമാനം. തൊട്ടടുത്തുള്ള ബ്രാൻഡിനേക്കാൾ മൂന്ന് മില്യൺ കേസുകൾ മക്ഡവലിന് വിൽപ്പനയുമുണ്ട്. മക്ഡവലിനോടുള്ള ഈ ഇഷ്ടത്തിന് കാരണം എന്താണെന്ന് അറിയണ്ടേ? അതിന്റെ വിലയാണ്. ഡൽഹിയിൽ എഴുന്നൂറ്റി അമ്പത് എം എല്ലിന് വില നാനൂറ് രൂപയാണ്. മുംബൈയിൽ അറുന്നൂറ്റി നാൽപ്പതാണ്. രണ്ടാമതുള്ളത് Royal Stag ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയേഴ് ദശാംശം ഒരു മില്യൺ കേസുകൾ വിറ്റുപോയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായപ്പോഴേക്കും അത് ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് മില്യണായാണ് ഉയർന്നത്. രണ്ട് കൊല്ലം കൊണ്ട് ഇരുപത്തിനാല് ശതമാനത്തിലധികം വളർച്ചയാണ് ഈ വിസ്കി ബ്രാൻഡ് നേടിയെടുത്തത്. ഇത്തരത്തിൽ ഒന്നും രണ്ടും മൂന്നുമായി നിരവധി വിസ്കി ബ്രാൻഡുകൾ നിരത്തിലുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെ വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അല്പം കുറവായിരുന്നു. ഇരുപത്തിനാല് ദശാംശം ഒൻപത് മില്യൺ കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിറ്റുപോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരുപത്തിമൂന്ന് ദശാംശം നാല് മില്യണായി കുറഞ്ഞിട്ടുണ്ട്. പൊതുവിൽ ആദ്യ മൂന്ന് സ്ഥാനത്തുള്ള ബ്രാൻഡുകൾക്കും വിൽപ്പനയിൽ മാറ്റമില്ല. ഇത്തരത്തിൽ മദ്യപാനികൾ കൂടുമ്പോൾ നിരന്തരം ബോധവൽക്കരണങ്ങളും ഉണ്ടാകാറുണ്ട് എന്ന് എടുത്തു പറയേണ്ടതില്ല. എന്തുകൊണ്ട് എന്നിട്ട് ഫലം ഉണ്ടാകുന്നില്ല എന്ന് പരിശോധിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളിൽ നിന്നും രക്ഷ തേടാനാണ് ഇവർ മദ്യത്തെ ആശ്രയിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അധിക ജോലി സമ്മർദ്ദം, സാമ്പത്തിക പ്രശ്നം, അങ്ങനെ പ്രശ്നങ്ങൾ തൽക്കാലം ഒന്ന് മറക്കാനും അതൊക്കെ മറന്ന് സന്തോഷിക്കാനുമാണ് ഈ മദ്യത്തെ ആശ്രയിക്കാറ്. പക്ഷെ നമുക്കറിയാം, എല്ലാത്തിനും ഒരു പരിധി വേണമല്ലേ? അധികമായാൽ അമൃതം വിഷമെന്നാണല്ലോ.